കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി കെ.എൻ സുബ്രഹ്മണ്യ അഡികയും കാസർഗോഡ് ഇളനീർ മഠം മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിയും കൊട്ടിയൂരിൽ ദർശനത്തിനെത്തി. ഇരുവരെയും ദേവസ്വം അധികൃതർ സ്വീകരിച്ചു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര തന്ത്രി കെ.എൻ സുബ്രഹ്മണ്യ അഡികയും കാസർകോട് ഇളനീർമഠം മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിയും ദർശനം നടത്തി. ക്ഷേത്രത്തിലെത്തിയ ഇരുവരെയും ദേവസ്വം അധികൃതർ സ്വീകരിച്ചു.
ഇവിടെ വരണോ വരണമെന്നാൽ ആ ഒരു ട്രിപ്പ് അഥവാ ഈ ഒരു മാനസികത വിട്ടിട്ട് ഒരു അമ്പലത്തിൽ പോകുന്ന, ഒരു പ്രകൃതിനെ ആരാധിക്കാൻ പോകുന്ന രീതിയിൽ മാത്രം ഇവിടെ വന്നാൽ ഭഗവാനിൻ്റെ അനുഗ്രഹം കിട്ടും. ശിവനും പ്രകൃതിയും രണ്ടും വേറെ അല്ല. ശിവനും പ്രകൃതിയും ചേർന്നിട്ടുണ്ടാവും എപ്പോഴും നമ്മുടെ സൃഷ്ടിയിൽ. അങ്ങനെ ആ ശിവനും പ്രകൃതിയും ചേരുന്ന ഒരു വിശിഷ്ടമായ സ്ഥലം. ഇവിടെ ആചാരത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
പ്രദക്ഷിണം നടത്തി ഇരുവരും പ്രസാദവും സ്വീകരിച്ചു. ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരുമായി കൂടിക്കാഴ്ചയും നടത്തി. Devaswom executive officer K Gokul, trustee N Prashanth തുടങ്ങിയവരും ഇവരോടൊപ്പമുണ്ടായിരുന്നു.
മുഖ്യമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിന് ഞങ്ങൾ വൃത്തിയായിട്ട് വെക്കാൻ ഞങ്ങൾ പഠിക്കണം ഒന്ന്. പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള പ്രകൃതിനെ ഞങ്ങൾ സംരക്ഷിക്കാൻ പഠിക്കണം. വെറുതെ പറഞ്ഞാൽ ഞങ്ങൾ ആൾക്കാർ കൂടുതൽ വരാൻ തുടങ്ങിയപ്പാട് ഞങ്ങൾ അമ്പലങ്ങളുടെ വൃത്തി നഷ്ടപ്പെടും. അതുപോലെ അവിടെയുള്ള പ്രാകൃതികമായ അതിൻ്റെ എന്ത് ഇതുണ്ട്, അതിൻ്റെ ഭംഗി എന്തുണ്ട്, അത് നഷ്ടപ്പെടും. അത് നിലനിന്നിട്ട് ഞങ്ങളെ അമ്പലങ്ങൾ ഭക്തന്മാരെ ദർശനത്തിന് അത് നൽകിയാൽ അപ്പമാണ് ദേവന് സാക്ഷാത്തായിട്ട് അവിടെ നിൽക്കാൻ, ഒരു സാന്നിധ്യം വെക്കാൻ അത് കാരണമാണ്.
Kerala Vision News, Kannur.